കോഴികൾക്ക് തീറ്റ നൽകുന്നതിനിടെ അണലി കടിച്ച് വനിതാ കർഷക അവാർഡ് ഏറ്റുവാങ്ങാൻ നിൽക്കാതെ ജസ്ന യാത്രയായി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങാൻ നിൽക്കാതെ ജസ്ന യാത്രയായി. അണലിയുടെ കടിയേറ്റ് ചികിത്സയിലായിരിക്കെ ബുധനാഴ്ച പുലർച്ചെ മരിച്ച ജസ്നക്കായിരുന്നു ഈ വർഷത്തെ നഗരസഭയിലെ വനിതാ കർഷകയ്ക്കുള്ള അവാർഡ്. ഒരാഴ്ച മുമ്പ് ജസ്നയുടെ കൃഷിയിടം സന്ദർശിച്ച കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വർഷത്തെ ഏറ്റവും നല്ല വനിതാ കർഷകയ്ക്കുള്ള അവാർഡിനായി ഇവരെ തെരഞ്ഞെടുത്തിരുന്നു. ആഗസ്റ്റ് പതിനേഴ് ടൗൺഹാളിൽ നടക്കുന്ന കർഷക ദിനാചരണ ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകാനും നഗരസഭയും കൃഷിഭവനും തീരുമാനിച്ചിരുന്നു. ലോകമലേശ്വരം കൊല്ലിയിൽ ജസ്നയ്ക്ക് കഴിഞ്ഞ ഞായറാഴ്ച വീട്ടുമുറ്റത്ത് വളർത്തുകോഴികൾക്ക് തീറ്റ നൽകുന്നതിനിടയിലാണ് പാമ്പുകടിയേൽക്കുന്നത്. തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൃഷിയിൽ നല്ല താൽപര്യമുള്ള ജസ്ന വീട്ടുവളപ്പിൽ ധാരാളം പച്ചക്കറികൾ വളർത്തിയിരുന്നു. മട്ടുപ്പാവ് പൂക്കൃഷിയും ഇതിനു പുറമെ കോഴിവളർത്തലുമുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം സമയം കണ്ടെത്തി ഭർത്താവ് നിയാസിന്റെ ബിസിനസിൽ സഹായിക്കാൻ വടക്കേനടയിലെ കച്ചവട സ്ഥാപനത്തിലും ഓടിയെത്താറുണ്ടായിരുന്നു ജസ്ന.